നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഏവർക്കും ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
Sandhyadeepam.
ഞാൻ വലിയവനാണ്, ഞാൻ സുന്ദരനാണ്, എനിക്ക് അനേകം കഴിവുകളുണ്ട് എന്നിങ്ങനെ സ്വയം പുകഴ്ത്തുന്നവർ ധാരാളമുണ്ട്. അത്തരക്കാർ സമൂഹത്തിൽ ഹാസ്യ കഥാപാത്രങ്ങളാവുകയാണ് പതിവ്. ആത്മവിശ്വാസമാകാം, എന്നാൽ ആത്മപ്രശംസ നല്ലതല്ല. നമ്മെക്കുറിച്ച് നല്ലത് പറയേണ്ടത് നമ്മളല്ല, മറ്റുള്ളവരാണ്. ചില സന്ധ്യാനാമങ്ങൾ ഈശ്വരന്റെ രൂപവർണ്ണനകളാണ്. അടഞ്ഞ കണ്ണുകളുമായി ഇത്തരം നാമങ്ങൾ ജപിക്കുമ്പോൾ ഈശ്വരരൂപം മനസ്സിൽ തെളിഞ്ഞു വരും. ഈശ്വരനെ നേരിട്ട് കണ്ട പ്രതീതി നമുക്കുണ്ടാകും. അതിൻ്റെ ആനന്ദം നമ്മുടെ ഊർജം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ. മണ്ഡലകാലം പിറകൊണ്ട നേരം മനസ്സിൽ കണി കാണും ശബരിമല.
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 ഒന്നാം വ്രതമെടുത്ത് മുദ്രയണിഞ്ഞ് മുദ്രയണിഞ്ഞ്
ഒന്നാം വ്രതമെടുത്ത് മുദ്രയണിഞ്ഞ് മുദ്രയണിഞ്ഞ്
ഗുരുസ്വാമിയെ വണങ്ങി അയ്യപ്പനായി അയ്യപ്പനായി അയ്യപ്പനായി.
സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ.
മണ്ഡലകാലം പിറകൊണ്ട നേരം മനസ്സിൽ കണി കാണും ശബരിമല.
കഠിനവ്രതം നോറ്റ് കെട്ടുമുറുക്കി കെട്ടുമുറുക്കി.
കഠിനവ്രതം നോറ്റ് കെട്ടുമുറുക്കി കെട്ടുമുറുക്കി.
പമ്പയിൽ നീരാടി കരിമലയേറി നീലിമല കേറി ഞങ്ങൾ തിരുമുറ്റത്തെത്തും.
പമ്പയിൽ നീരാടി കരിമലയേറി നീലിമല കേറി തിരുമുറ്റത്തെത്തും. സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ.
മണ്ഡലകാലം പിറകൊണ്ട നേരം മനസ്സിൽ കണി കാണും ശബരിമല. തിരുപ്പടിയിൽ ആത്മ തേങ്ങയുടയ്ക്കും തേങ്ങയുടയ്ക്കും.
തിരുപ്പടിയിൽ ആത്മ തേങ്ങയുടയ്ക്കും തേങ്ങയുടയ്ക്കും.
പടിയൊന്നും പടി രണ്ടും പടി പതിനെട്ടുമേറി എന്നയ്യപ്പനെ കാണും ഞാൻ.
സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമി ശരണം അയ്യപ്പ.
സ്വാമിയേ സ്വാമിയേ ശരണമയ്യപ്പ.
ശാസ്താവ് എന്നത് അതിപ്രാചീനമായ സങ്കല്പമാണ്. ചില കഥകളിൽ പൂർണ്ണ, പുഷ്കല എന്നീ ഭാര്യമാരാണ് ശാസ്താവിന്. എന്നാൽ മറ്റു ചില കഥകളിൽ പ്രഭ എന്ന ഭാര്യയും സത്യകൻ എന്ന മകനുമടങ്ങുന്നതാണ് ശാസ്താവിൻ്റെ കുടുംബം. കളമെഴുത്തിൽ ഈ രണ്ട് സങ്കല്പങ്ങളും ഉപയോഗിച്ച് കാണുന്നു. ഇന്നത്തെ കഥയമമ ശാസ്താ സങ്കല്പത്തിന്റെ വൈവിധ്യത്തെക്കുറിച്ചുള്ളതാണ്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഭഗവാൻ ധർമ്മശാസ്താവിനെ കുറിച്ച് ഈ ഒരു സമയത്ത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഭഗവാന്റെ വിവിധ ഭാവങ്ങളെക്കുറിച്ച് കൂടി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ അത് ഭഗവാനോടുള്ള ഇഷ്ടവും ഭഗവാനോടുള്ള ഭക്തിയും കൂട്ടാൻ കാരണമാവും എന്ന് തോന്നി. അതുകൊണ്ട് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ സംസാരിക്കുന്നത് ധർമ്മശാസ്താവിൻ്റെ വിവിധ ഭാവങ്ങളെ കുറിച്ചാണ്. പലപ്പോഴും പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ ഭഗവാനെ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ചൊരു പ്രായപരിധിയുള്ള സ്ത്രീകൾക്ക് ചെന്ന് കാണാൻ സാധിക്കാത്തത്? മറ്റ് ക്ഷേത്രങ്ങളിൽ, ഭഗവാന്റെ തന്നെ മറ്റ് ക്ഷേത്രങ്ങളിൽ അവർക്ക് പോകാമല്ലോ, എന്തുകൊണ്ടാണ് ഈ ശബരിമലയിൽ മാത്രം ഒരു നിയന്ത്രണം എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അതിന് നിരവധിയായിട്ടുള്ള ഉത്തരങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉത്തരം ശബരിമലയിൽ ഇരിക്കുന്ന ശാസ്താവിൻ്റെ ഭാവമാണ്.
എല്ലായിടത്തും ഉള്ളത് ഒരേ ശാസ്താവല്ല എന്ന് മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ള ഒരാളായിരിക്കില്ല ഓഫീസിൽ പോയി കഴിഞ്ഞാൽ, അവിടെ നമ്മുടെ ഉത്തരവാദിത്തം മാറി. അദ്ദേഹം ആയിരിക്കില്ല മറ്റൊരു ഓഫീസിൽ പോയി കഴിഞ്ഞാൽ, അവിടെ നമുക്ക് വേറൊരു ഉത്തരവാദിത്തമായിരിക്കും. അപ്പോൾ ഓരോ സ്ഥലത്തും നമുക്ക് പോലും പല ഭാവങ്ങളുണ്ടെങ്കിൽ ഈശ്വരനും അതുപോലെ ഓരോ സ്ഥലത്തും ഓരോ ഭാവത്തിലാണ് ഇരിക്കുന്നത്. ശബരിമലയിൽ ഇരിക്കുന്ന ഭഗവാന്റെ ഭാവം എന്ന് പറയുന്നത് നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള യോഗശാസ്താവ് എന്നാണ് ആ ഭാവത്തിനെ വിളിക്കുക. അതായത് തപസ് അനുഷ്ഠിക്കുന്ന ശാസ്താവ്. ഭഗവാൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. അതേസമയം ഭഗവാൻ എപ്പോഴും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് തപസ്സാണ്. ഭഗവാനെ തപസ്സിൽ നിന്ന് ഉണർത്തിയിട്ടാണ് ഭക്തജനങ്ങളുടെ സാന്നിധ്യം ശബരിമലയിൽ അറിയിക്കുന്നത്. ഭഗവാനെ അങ്ങേ കാണാനായിട്ട് നിരവധിയായിട്ടുള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. അല്പസമയത്തേക്ക് അങ്ങ് ധ്യാനത്തിൽ നിന്ന് ഉണർന്ന് ഈ വന്ന ആളുകൾക്ക് ദർശനം നൽകണം. ഇതാണ് എല്ലാ സമയത്തും ശബരിമലയിൽ ചെയ്യാറുള്ളത്. ദർശനം കഴിഞ്ഞാലോ എല്ലാവർക്കും അറിയാം, ശബരിമലയിൽ പോകുന്ന ആളുകൾക്ക് ഭഗവാനെ യോഗദണ്ഡ് ധരിപ്പിച്ച് ജപമാല കയ്യിൽ കൊടുത്ത് ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്ത് വീണ്ടും തപസ്സിലേക്ക് ഭഗവാനെ തിരിച്ചയച്ചിട്ടാണ് നമ്മൾ ആ നട അടയ്ക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ താപസ ശാസ്താവിൻ്റെ യോഗശാസ്താവിൻ്റെ ഭാവമാണ് ശബരിമലയിലുള്ളത്. അതുകൊണ്ടാണ് അവിടെ ചില നിയന്ത്രണങ്ങൾ കൂടുതലായിട്ടുള്ളത്. എല്ലാ സമയത്തും തുറക്കാൻ പറ്റാത്തത്, ഒരു പ്രായപരിധിയിലുള്ള യുവതികൾക്ക് പോകാൻ സാധിക്കാത്തത്, ഇതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള കാരണം ഇതാണ്. എന്നാൽ മറ്റ് ചില ക്ഷേത്രങ്ങളിൽ, ഭഗവാന്റെ തന്നെ ക്ഷേത്രങ്ങളിൽ എന്തുകൊണ്ട് പോകാൻ സാധിക്കുന്നു? അവിടെയാണ് ശാസ്താവിൻ്റെ മറ്റൊരു രൂപത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പ്രധാനമായിട്ടും രണ്ട് ഭാവങ്ങൾ പറയാറുണ്ട്. ഒന്ന്, രണ്ട് ഭാര്യമാരോട് കൂടിയിട്ടുള്ളൊരു ശാസ്താവ്, അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്കും ഒരു പുത്രനോടും കൂടിയിട്ടുള്ള ശാസ്താവ്. ആരൊക്കെയാണ് ഭഗവാന്റെ രണ്ട് ഭാര്യമാർ? ഒരാളുടെ പേര് പൂർണ്ണ എന്നാണ്, മറ്റൊരാളുടെ പേര് പുഷ്കല എന്നാണ്. അങ്ങനെ പൂർണ്ണ പുഷ്കല സമേതനായിട്ടുള്ളൊരു ശാസ്താവുണ്ട്. സമ്മോഹന ശാസ്താവ് എന്നാണ് ആ ഭാവത്തെ വിളിക്കുക. ഭഗവാന്റെ അഷ്ടശാസ്താക്കന്മാരുടെ ഭാവമുണ്ട്. അതിൽ ഭാര്യമാരോട് കൂടി രണ്ട് ഭാഗത്തും രണ്ട് ഭാര്യമാരോട് കൂടിയിരിക്കുന്ന പൂർണ്ണ പുഷ്കല സമേതനായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിലുള്ള ശാസ്താവുണ്ട്. ഇനി ഗാർഹസ്ഥ്യ ശാസ്താവുണ്ട്. അതായത് ഒരു ഭാര്യ ഒരു മകൻ. ആരാണ് ഭഗവാന്റെ ഭാര്യ? പ്രഭ എന്ന ഭാര്യ, സത്യകൻ എന്ന മകൻ. അങ്ങനെ പ്രഭയും സത്യകനുമായിരിക്കുന്ന മറ്റൊരു ഭാവം ഭഗവാനുണ്ട്. ഇനി ഈ ഭാര്യയോട് കൂടിയിട്ട് അല്ലെങ്കിൽ മക്കളോട് കൂടിയിട്ട് അല്ലെങ്കിൽ തപസ്സിരിക്കുന്ന ഭാവം മാത്രമാണോ ഭഗവാനുള്ളൂ? അതുമല്ല, ഭഗവാന് ഒരു വേട്ടക്കാരന് രൂപമുണ്ട്. രേവന്തമൂർത്തി എന്നാ വിളിക്കുക. അതിനെ വിളിക്കുക അശ്വാരൂഢ ശാസ്താവ് എന്നാണ്. കുതിരപ്പുറത്തിരിക്കുന്ന ഭഗവാന്റെ ഭാവം. ചില ക്ഷേത്രങ്ങളിൽ പോയാൽ നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവർ പറയും ഇവിടെ അശ്വാരൂഢ ശാസ്താവാണ്. എന്താ ഭഗവാന്റെ പ്രായം? ഏകദേശം ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള ഒരു യുവാവ് ഒരു നീല പട്ട് ധരിച്ച് ഒരു കറുത്ത കുതിരയുടെ പുറത്ത് ഭഗവാൻ ആ അസ്ത്രങ്ങളുമായിട്ട് വേട്ടയ്ക്ക് പോവാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഭാവമാണ് രേവന്തമൂർത്തി എന്ന് വിളിക്കുന്ന അശ്വാരൂഢ ശാസ്താവ്.
മറ്റു ചില സ്ഥലങ്ങളിൽ പോയാൽ ഭഗവാൻ, ഇപ്പം നമ്മളെങ്ങനെയാണോ ഗുരുവായൂരപ്പനെ ഉണ്ണിയായിട്ട് കാണുന്നത്, അതുപോലെ ബാലശാസ്താവുണ്ട്, ഉണ്ണിയായിട്ടുള്ള ശാസ്താവ്. ഇങ്ങനെ നിരവധിയായിട്ടുള്ള ഭഗവാന്റെ ഭാവങ്ങളുണ്ട്. അത് മനസ്സിലാക്കുന്ന സമയത്ത് നമുക്കിഷ്ടപ്പെട്ട ഭാവത്തിൽ ഭഗവാനെ കാണാൻ സാധിക്കും. ഇപ്പൊ ശബരിമലയിലുള്ളത് താപസ ശാസ്താവാണ്. നിങ്ങൾക്ക് ആ ശാസ്താവിനെ ഉണ്ണിയായിട്ടാണ് കാണേണ്ടതെന്നുണ്ടെങ്കിൽ ബാലശാസ്താവിനെ ആശ്രയിക്കാം. നമ്മൾ ദാമ്പത്യം അനുഭവിക്കുന്ന ഒരാളാണ്, എനിക്ക് ഭഗവാൻ അങ്ങനെ കാണാനാണ് താല്പര്യം, അങ്ങനെയാണെങ്കിൽ പ്രഭാസത്യകൻ സമേതനായിട്ടുള്ള ഭഗവാനെ ആശ്രയിക്കാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഭഗവാന്റെ ഏത് ഭാവമാണോ നമുക്ക് കൂടുതൽ പ്രാപ്യമായിട്ടുള്ളത് അത് ആശ്രയിക്കാനുള്ള സ്വാതന്ത്ര്യം സ്വാമി തരുന്നുണ്ട്. സ്വാമിയെ കാണാൻ നമ്മൾ പതിനെട്ട് പടി കയറി ചെല്ലുന്ന സമയത്ത് കാണുന്ന ആ ഭഗവാന്റെ തന്നെ മറ്റൊരു ഭാവത്തെയാണ് നമ്മൾ ചിലപ്പോൾ നമ്മുടെ കുടുംബമായിട്ട് പോയി കാണുന്നുണ്ടാവുക. അപ്പം അതിനവിടെയുള്ള അവസരമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ധർമ്മത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഓരോരുത്തർക്കും ആശ്രയിക്കാൻ അവരവർക്ക് പറ്റുന്ന തരത്തിൽ അവരവരുടെ അഭിരുചിക്കനുസരിച്ച് അവരവരുടെ പൂർവ്വകർമ്മങ്ങൾക്കനുസരിച്ച് അവർ അവർക്ക് ആവശ്യമുള്ള മൂർത്തിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ധർമ്മമാണ് സനാതനധർമ്മം. ഏതെങ്കിലും ഒരു ഈശ്വരനെ മാത്രം ആരാധിച്ചാൽ മതി, ഇതാണ് എല്ലാം എന്നിവിടെ ആരും പറഞ്ഞിട്ടില്ല. നമുക്കിഷ്ടമുള്ള രീതിയിൽ ആരാധിക്കാം, ഇഷ്ടമുള്ള ഭാവത്തിൽ ആരാധിക്കാം. അതിൽ ശാസ്താവിൻ്റെ ഈ വിവിധങ്ങളായിട്ടുള്ള ഭാവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. വൈദ്യനാഥ ശാസ്താവ് എന്ന് പറയുന്ന ഭഗവാന്റെ ഒരു ഭാവമുണ്ട്. ഒരു കയ്യിൽ അമൃതകുംഭമേന്തി നിൽക്കുന്ന ഭഗവാന്റെ ഭാവം, ധന്വന്തരി മൂർത്തിയായിട്ട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ഒരു ഭാവമാണ്. ഇങ്ങനെ ഓരോ ഭാവത്തിലുള്ള ഭഗവാനെ നമുക്ക് പ്രാർത്ഥിക്കുന്നതിലൂടെ ആ ഭാവത്തിലുള്ള ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ശബരിമലയിൽ പോയാൽ നമുക്ക് കിട്ടുന്നത് എന്താ? ആത്യന്തികമായിട്ട് ഞാനും ഭഗവാനും ഒന്നാണ് എന്നുള്ള ചിന്തയാണ്. ആ നെയ്യ് അഭിഷേകം ചെയ്യുമ്പോൾ ആ ചിന്തയാണ് ഉണ്ടാവുന്നത്. എന്നാൽ ഭഗവാൻ ഗൃഹസ്ഥനായിട്ടിരിക്കുന്ന സമയത്ത് പോകുമ്പോൾ നമ്മുടെ കുടുംബവും ഭഗവാനെ അങ്ങയുടേതുപോലെ എപ്പോഴും ഐശ്വര്യമുള്ളതാക്കി തരണമെന്ന് പ്രാർത്ഥിക്കാൻ സാധിക്കും. ഉണ്ണിയായിട്ട് കാണുന്ന സമയത്ത് നമുക്ക് ഭഗവാൻ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് ആ സ്വാമിയെ കാണാനുള്ള ഒരവസരം സ്വാമി തന്നെ നമുക്ക് തന്നിട്ടുണ്ട്. അതിന് ഭഗവാന്റെ ഭാവങ്ങളെക്കുറിച്ച് അറിയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ ഭഗവാന്റെ ഏതാനും ചില ഭാവങ്ങൾ പറഞ്ഞത്. ഭഗവാന് എട്ട് ഭാവങ്ങൾ വേറെയുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഭഗവാനെ സ്നേഹത്തോടു കൂടി വീണ്ടും വീണ്ടും ഭജിക്കാവുന്നതാണ്. മറ്റൊരു കഥയുമായിട്ട്, ഭഗവാന്റെ ആ കഥ പറയാനുള്ളൊരു അവസരവുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പഴയ കാലത്തെ പല ക്ഷേത്രങ്ങളുടെയും മതിൽക്കെട്ടുകൾ കടന്നാൽ മണൽ വിരിച്ചതോ കരിങ്കൽ പാകിയതോ നിലമായിരിക്കും. അതിനാൽ പാദങ്ങൾക്ക് കേടില്ലാതെ നടക്കാം. വൃത്തിയുള്ള സ്ഥലത്ത് കുറച്ച് സമയം നഗ്നപാതരായി നടക്കുന്നത് നല്ലതാണ്. പാദരക്ഷകൾ ഉപയോഗിക്കാതെ വേണം ക്ഷേത്രങ്ങളിൽ കയറാൻ എന്ന് പറയുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഇനി ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
ഇത് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്. കലിയുഗ വരദനായ ഭഗവാൻ ശ്രീ അയ്യപ്പൻ ഭക്തജനങ്ങൾക്ക് സർവ്വവിധ അനുഗ്രഹങ്ങളും നൽകി കുടിയിരിക്കുന്ന ക്ഷേത്രസ്ഥാനമത്രേ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്.
ഹരിഹരസുതനേ ശരണം, അയ്യപ്പ സ്വാമി ശരണം.
പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്തിനടുത്തുള്ള ചെർപ്പുളശ്ശേരിയിലാണ് പ്രസിദ്ധി കേട്ട ഈ അയ്യപ്പക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. റോഡ് മാർഗം വരുന്നവർക്ക് പാലക്കാട് നിന്നും ഗുരുവായൂർ റൂട്ടിൽ സഞ്ചരിച്ച് കോങ്ങാട് തിരുവാഴിയോട് വഴി ചെർപ്പുളശ്ശേരി ടൗണിലെത്തി അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്.
തൃപ്പടി കാക്കും നിൻ തിരുസന്നിധാനം ശരണം, അയ്യപ്പ സ്വാമി ശരണം, ഹരിഹരസുതനേ ശരണം.
സ്കന്ദപുരാണ പ്രകാരം അസുരന്മാരിൽ നിന്നും അമൃത് വീണ്ടെടുക്കുന്നതിനായി മോഹിനീരൂപം ധരിച്ച വിഷ്ണുവിൽ ഭ്രമിച്ച shiva ന് ആ വിഷ്ണുമായയിലുണ്ടായ പുത്രനത്രേ ശാസ്താവ്. ശാസ്താവ് എന്ന ദേവതാസങ്കല്പത്തിന്റെ അവതാരമാണ് അയ്യപ്പൻ. പന്തളം രാജാവിന്റെ വളർത്തുമകനും വില്ലാളി വീരനും അസാമാന്യ ശക്തിവിശേഷങ്ങൾക്ക് ഉടമയുമായിരുന്ന ഒരു ധീര യുവാവ് ശബരിമല ക്ഷേത്രം നിർമ്മിച്ചതായി കരുതപ്പെടുന്നു. ജനങ്ങൾ അദ്ദേഹത്തെ ഒരു അവതാര പുരുഷനായി കരുതി. ശബരിമലയിൽ വച്ചു തന്നെ അദ്ദേഹം സമാധിസ്ഥനാവുകയും ചെയ്തു. അങ്ങനെ അയ്യപ്പ ചൈതന്യം അവിടെയുണ്ടായിരുന്ന ശാസ്താവിന്റെ ചൈതന്യത്തിൽ വിലയം പ്രാപിച്ചു. അന്നു മുതൽ ശാസ്താവിന്റെ പൂർണ്ണ അവതാരമായി അയ്യപ്പനെ ആരാധിച്ചു തുടങ്ങി. കൊല്ലവർഷം മുന്നൂറിനോടടുത്താണ് അയ്യപ്പന്റെ ജീവിതകാലം എന്നാണ് കരുതപ്പെട്ടു വരുന്നത്.
സുതശരണം അയ്യപ്പ സ്വാമി ശരണം, ഹരിഹരസുതനേ ശരണം.
ശാസ്താവിന് കുടുംബസ്ഥനായും അല്ലാതെയുമുള്ള ഭാവസങ്കല്പങ്ങളുണ്ട്. എന്നാൽ അയ്യപ്പൻ നിത്യബ്രഹ്മചാരിയായാണ് ആരാധിക്കപ്പെട്ടു വരുന്നത്. സ്വയംഭൂ പ്രതിഷ്ഠകൾ, ശിലയിലും ലോഹത്തിലും നിർമ്മിച്ച രൂപവിഗ്രഹങ്ങൾ എന്നിവയാണ് കേരളത്തിലെ ശാസ്താക്ഷേത്രങ്ങളിൽ പൊതുവെ കാണപ്പെടുന്നത്.
പഴയ അയ്യപ്പൻ പാട്ടുകളിൽ സൂചിപ്പിക്കുന്ന നിരവധി അയ്യപ്പൻ കാവുകളിലൊന്നത്രേ ചെർപ്പുളശ്ശേരി അയ്യപ്പൻ കാവ്.
വരുമ്പോൾ വരമായി തെളിയും പൊരുളേ,
ആയിരത്തിലധികം വർഷങ്ങളുടെ ചരിത്ര പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്.
മായി തെളിയും പൊരുളേ. ആധിയിലും
ഇന്ന് വള്ളുവനാടൻ പ്രദേശത്തെ കീർത്തികേട്ട ക്ഷേത്രങ്ങളിലൊന്നായ ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഒരു ഐതിഹ്യമുള്ളത് ഇപ്രകാരമത്രേ.
ശരണം നാരായണ സുത ശരണം.
മുൻപ് മുപ്പത്തിരണ്ടോളം ഇല്ലങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന ഈ ഗ്രാമത്തിലെ പ്രസിദ്ധി കേട്ട ഒരു മനയായിരുന്നു ചെർപ്പുളശ്ശേരി മന. അനപത്യതാ ദുഃഖം അനുഭവിച്ചു വന്നിരുന്ന ഈ മനയിലെ നമ്പൂതിരി ഒരിക്കൽ ഇഷ്ടസന്താന ലബ്ധിക്കായി തൃശൂർ ജില്ലയിലെ പെരുവനത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവുള്ളക്കാവ് ശാസ്താക്ഷേത്രത്തിൽ പോയി ഭജനമിരുന്നുവത്രേ. വർഷങ്ങൾ നീണ്ട ഭജനത്തിനു ശേഷം ഒരു ത്രിസന്ധ്യയിൽ അദ്ദേഹം സ്വവസതിയിൽ തിരിച്ചെത്തുകയുണ്ടായി. വസതിയിൽ തിരികെ എത്തിയ ദിനം രാത്രിയിൽ ഉറങ്ങാൻ കിടന്ന നമ്പൂതിരി പിറ്റേന്ന് കാലത്ത് ഉണർന്നെണീറ്റപ്പോൾ കണ്ട കാഴ്ച അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. ഇല്ലത്തിന്റെ നടുമുറ്റത്ത് ശ്രീ ധർമ്മശാസ്താവിന്റെ ദിവ്യായുധമായ ചുരിക ഉയർന്നു നിൽക്കുന്നതാണ് നമ്പൂതിരിക്ക് കാണാൻ കഴിഞ്ഞത്. ഇത് കണ്ട നമ്പൂതിരി അടുത്തു ചെന്ന് ആ ചുരികമേൽ സ്പർശിച്ചു. സ്പർശനമാത്രയിൽ ചുരിക ഭൂമിയിൽ താണുപോകുകയും തൽസ്ഥാനത്ത് സ്വയംഭൂവായി ശ്രീ ധർമ്മശാസ്താവ് അവതരിക്കുകയും ചെയ്തുവെന്നാണ് ഐതിഹ്യം. നിത്യപൂജയ്ക്ക് പത്മമിടുവാനായി കരുതി വച്ചിരുന്ന അല്പം അരിപ്പൊടിയും ശർക്കരയും ചേർത്ത് അടയുണ്ടാക്കി ആ ദരിദ്ര ബ്രാഹ്മണൻ ദേവന് നേദിക്കുകയുണ്ടായി. ക്ഷിപ്രപ്രസാദിയും കരുണാമയനുമായ ദേവൻ സംപ്രീതനായി ഇഷ്ടഭക്തന്റെ അഭീഷ്ടത്തെ സാധിച്ചു കൊടുത്തു. കാലാന്തരത്തിൽ ഈ ബ്രാഹ്മണാലയം ദേവാലയമായി മാറി. നടുമുറ്റം ശ്രീകോവിലും നാലുകെട്ട് തിടപ്പള്ളിയുമായി മാറുകയുണ്ടായി. ചെർപ്പുളശ്ശേരി ഇല്ലം അന്യം നിന്നപ്പോൾ അവിടുത്തെ കാര്യസ്ഥനായിരുന്ന ഉമിക്കുന്നത്ത് നായരാണ് ഈ ബ്രാഹ്മണാലയത്തെ ഒരു ദേവാലയമാക്കി മാറ്റിയത് എന്നാണ് പുരാവൃത്തം.
പടിയിലെൻ ചിത്തമാമുടുക്കും കയ്യിലേന്തി
ബ്രാഹ്മണാലയം ഒരു ദേവാലയമായി രൂപാന്തരപ്പെട്ടതോടുകൂടി ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ വരവും ദേവചൈതന്യവും വർദ്ധിക്കുകയുണ്ടായി. അക്കാലത്ത് മുപ്പത്തിയാറായിരം പറ നെല്ല് പാട്ടം വരവുണ്ടായിരുന്ന തരത്തിൽ സമ്പന്നമായിരുന്നു ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവ്. കാലങ്ങൾ കടന്നു പോകവേ ചെർപ്പുളശ്ശേരി മന അന്യം നിൽക്കുകയും ക്ഷേത്രഭരണം അന്നത്തെ നാടുവാഴിയായിരുന്ന നെടുങ്ങാതിരിപ്പാട് ഏറ്റെടുക്കുകയും ചെയ്തു.
വിശ്രുതമാം മുദ്ര വൃശ്ചികമൊന്നിന തുളസി മാലയിൽ നിൻ വിശ്രുതമാമുദ്ര മാറിലേറ്റി ശരണം വിളിച്ചു നീയേ ഗതി.
വള്ളുവനാടിനും പാലക്കാടിനുമിടയ്ക്കുള്ള ഒരു ചെറിയ രാജ്യമായിരുന്ന നെടുങ്ങാടിന്റെ ഭരണാധികാരിയായിരുന്നു നെടുങ്ങാതിരിപ്പാട്. ചെർപ്പുളശ്ശേരി തലസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ഈ രാജ്യത്തിന് കീഴിൽ എളമ്പുലാശ്ശേരി, വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം, കല്ലടിക്കോട്, വടക്കുംപുറം, മൂത്തേടത്ത് മാടമ്പ്, തൃക്കടീരി, ചളവറ, നടുവട്ടം, കാറൽമണ്ണ, കുലുക്കല്ലൂർ, ചുണ്ടമ്പറ്റ, വിളയൂർ, പുലാശ്ശേരി, മുതുതല, പെരുമുടിയൂർ, നേതിരിമംഗലം, പള്ളിപ്പുറം, വല്ലപ്പുഴ, കോതക്കുറിശി, എളേടത്ത് മാടമ്പ്, ചുനങ്ങാട്, മുളഞ്ഞൂർ, പേരൂർ തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെട്ടിരുന്നു. പതിനേഴാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി സാമൂതിരിപ്പാടിന്റെ പ്രതിനിധിയായി കരിമ്പുഴയിൽ നാടുവാണിരുന്ന ഏറാൾപ്പാട് നെടുങ്ങാതിരിയെ തോൽപ്പിച്ച് നാട് പിടിച്ചടക്കി. നെടുങ്ങാതിരിക്ക് ക്ഷേത്രത്തിലെ ചില അവകാശങ്ങൾ മാത്രം വിട്ടുകൊടുത്തു. കാലങ്ങൾ പോകവേ ക്ഷേത്രഭരണം കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ മദിരാശി സർക്കാർ ക്ഷേത്രം ഏറ്റെടുത്തു. നെടുങ്ങാതിരിപ്പാടും മറ്റും പേരിനു മാത്രം ട്രസ്റ്റികളായി തുടർന്നു പോന്നു. ഭൂനിയമം വന്നതോടുകൂടി ക്ഷേത്രത്തിന്റെ ഭൂസ്വത്തുക്കൾ ഏതാണ്ട് പൂർണ്ണമായും അന്യാധീനപ്പെടുകയുണ്ടായി. ഇപ്പോൾ മലബാർ ദേവസ്വം ബോർഡ് നിയമിച്ചു വരുന്ന രണ്ട് പാരമ്പര്യ ട്രസ്റ്റിമാരും മൂന്ന് പാരമ്പര്യേതര ട്രസ്റ്റിമാരും ഉൾപ്പെടുന്ന ട്രസ്റ്റി ബോർഡിന്റെ നിയന്ത്രണത്തിലാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിന്റെ ഭരണം നടത്തപ്പെടുന്നത്.
പതിനെട്ടാം പടിയിലെൻ ചിത്തമാമുടുക്കും കയ്യിലേന്തി പാടുകയല്ലോ ഞാൻ കർപ്പൂരപ്രിയനേ നിൻ പാദാരവിന്ദ.
പടിഞ്ഞാറോട്ട് ദർശനമായാണ് ചെർപ്പുളശ്ശേരിയിൽ അയ്യപ്പസ്വാമി കുടികൊള്ളുന്നത്. നിത്യേന മൂന്ന് പൂജകൾ വിധിപ്രകാരം നടന്നുവരുന്നു. അഴകത്ത് മനയ്ക്കാണ് അയ്യപ്പൻകാവിലെ തന്ത്രാധികാരം.
ജ്ഞാനസ്വരൂപനല്ലേ ഗണേശ നിന്നെ തൊഴുതിടുന്നേ.
നൂറ്റിയൊന്ന് നാഴി അടയാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലെ ഏറ്റവും പ്രധാന വഴിപാട്. നൂറ്റിയൊന്ന് നാഴി അട കൂടാതെ മുട്ടറുക്കൽ, ശംഖാഭിഷേകം, നെയ്യഭിഷേകം, മഹാപായസം, കൂട്ടുപായസം, പഞ്ചസാര പായസം എന്നിവയും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിൽ ഉൾപ്പെടുന്നു.
പടിയിറങ്ങി ഞങ്ങൾ വരുന്നു, മുക്തിമാർഗം തേടിയല്ലോ
കാര്യസാധ്യത്തിനായാണ് ഈ ക്ഷേത്രത്തിൽ നൂറ്റിയൊന്ന് നാഴി അടവഴിപാടും ചതുശതവും നടത്തിവരുന്നത്.
വീടുവിട്ടു പടിയിറങ്ങി ഞങ്ങൾ വരുന്നു, മുക്തിമാർഗം
മംഗല്യഭാഗ്യത്തിനായി മുപ്പെട്ട് ശനിയാഴ്ചകളിൽ മംഗല്യസൂക്ത പുഷ്പാഞ്ജലി നടത്തപ്പെടുന്നു.
തുണയേകണേ. ആദിപൂജ.
നൽകിടുന്നു വിഘ്നേശ്വര.
ശനിദോഷ പരിഹാരത്തിനായി ശാസ്താവിന് എള്ളുതിരി കത്തിക്കുന്നതും ഇവിടുത്തെ പ്രധാന വഴിപാടിൽ ഉൾപ്പെടുന്നു.
ഗണപതിയെ തുണയേകണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ.
മൂഷികവാഹനമോ
ഇഷ്ടസന്താന ലബ്ധിക്കായി നടത്തപ്പെടുന്ന തീയാട്ട് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ പ്രധാനമായ ഒരു വഴിപാടാണ്.
തീർത്തു തന്നിടണേ ജ്ഞാനസ്വരൂപനല്ലേ ഗണേശ നിന്നെ തൊഴുതിടുന്നേ.
മുഖ്യദേവനായ അയ്യപ്പസ്വാമിയെ കൂടാതെ നവഗ്രഹങ്ങൾ, ഗണപതി, ശിവൻ, രക്ഷസ്, നാഗരാജാവ് എന്നിവർ ഉപദേവന്മാരായും ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ കുടികൊള്ളുന്നു. ആയില്യം നാളിൽ സർപ്പപൂജയും രക്ഷസിന്റെ ഉപദ്രവ ശമനത്തിന് മുപ്പട്ട് വ്യാഴാഴ്ചകളിൽ രക്ഷസിന് പാൽപ്പായസ നേദ്യവും നടത്തിവരുന്നു.
പാട്ടുപാടി ഞങ്ങൾ വരുന്നു, മോക്ഷമാർഗം തേടിയല്ലോ ഞങ്ങൾ വരുന്നു.
കുംഭമാസത്തിലെ ഉത്രം നാൾ കൊടിയേറി പത്ത് ദിവസത്തെ ഉത്സവമാണ് അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ നടന്നുവരുന്നത്. താന്ത്രിക ചടങ്ങുകൾക്കും ക്ഷേത്രകലകൾക്കും തുല്യ പ്രാധാന്യം നൽകുന്ന ഉത്സവമാണ് ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ വർഷം തോറും നടന്നുവരുന്ന തിരുവുത്സവം.
കുമ്പിടുവാൻ തുണയേകണേ, ആദിപൂജ നൽകിടുന്നു വിഘ്നേശ്വര.
എട്ടാം വിളക്കാണ് ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് നടത്തിവരുന്ന ഒരു പ്രധാന ചടങ്ങ്. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ദർശനത്തിനെത്തുന്ന എട്ടാം വിളക്ക് നാൾ രാവിലെ ഉത്സവബലിയും ഉച്ചയ്ക്ക് ശേഷം അഞ്ചാനയുമായുള്ള കാഴ്ചശീവേലിയും നടക്കുന്നു. തിരുവുത്സവത്തിന്റെ ഒൻപതാം നാൾ പള്ളിവേട്ടയും പത്താം നാൾ ആറാട്ടും അതിവിപുലമായി ആഘോഷിച്ചു വരുന്നു.
ചുനാളികേരം ശനിയടിച്ചിറങ്ങുന്നു, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര, വിഘ്നങ്ങൾ തീർക്കണേ ഗണേശ്വര. പമ്പാ ഗണപതിയെ തുണയേകണേ, അയ്യപ്പ സ്വാമിയെ കാണാൻ തുണയേകണേ.
ക്ഷമ ആയുസ് വർദ്ധിപ്പിക്കും എന്നൊരു ചൊല്ലുണ്ട്. അതിലൽപ്പം ശാസ്ത്രീയതയില്ലാതില്ല. ക്ഷമയില്ലെങ്കിൽ കോപവും പ്രതികാരദാഹവുമെല്ലാം ഉണ്ടാകും. ഇത് നമ്മുടെ രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. അത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ ക്ഷമ നല്ലതുതന്നെ. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.